തേങ്ങ വറുത്തരച്ച നാടൻ മത്തിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. കപ്പയുടെ കൂടെയാണ് ഈ മത്തിക്കറി ഏറ്റവും നല്ല കോമ്പിനേഷൻ. ഇപ്പോൾ ഈ സീസണിൽ കിട്ടുന്ന മത്തി നല്ല രുചിയാണ് ഈ കറി വെക്കാൻ. മത്തിയുടെ മുട്ട കൂടി ചേർത്ത് കറി വെക്കുമ്പോൾ ഒന്നുകൂടി നല്ലൊരു രുചിയാണ്. ഞാനൊരു മുക്കാൽ കിലോ മത്തി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് ചെറിയ മത്തിയാണ്. ഒരു മൂന്നല്ലി കുടംപുളി വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഇനി ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് വേണം. തേങ്ങയുടെ അളവ് കൂടണ്ട, മുക്കാൽ കപ്പ് മതി. ഞാനത് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തതാണ്. ഇനി തേങ്ങ വറുത്തെടുക്കാം. അര ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ആറല്ലി ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില. ഇങ്ങനെ കറിവേപ്പിലയും ഈ സമയത്ത് ചേർക്കുന്നത് ഒരുപാടങ്ങ് ചേർക്കണ്ട, ഒരു തണ്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി ഒരു മീഡിയം ചൂടിൽ നന്നായിട്ട് വറുത്തെടുക്കണം. തേങ്ങ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തത് കൊണ്ട് എല്ലാ വശവും ഒരേപോലെ തന്നെ നമുക്ക് മൂത്ത് കിട്ടും. ഞാനിതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെയാണ് ചേർക്കുന്നത്. അതല്ലാതെ മുളകും മല്ലിയുമായിട്ടാണ് ചേർക്കുന്നതെങ്കിൽ ഈ സമയത്ത് വേണം ചേർത്ത് കൊടുക്കാൻ. തേങ്ങ ഈ ഒരു ബ്രൗൺ നിറത്തിലെത്തുമ്പം തീ അങ്ങ് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് മാത്രം പൊടികൾ ചേർത്താൽ മതി. മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയുടെ കൂടെ ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. പാത്രത്തിൻ്റെയും തേങ്ങയുടെയും ചൂടിൽ ഈ പൊടികൾ നന്നായിട്ട് മൂത്ത് കിട്ടും. ഇനി ചൂടാറിയതിന് ശേഷം മിക്സിയിലേക്കിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല മയത്തിൽ ഇതിനെ അരച്ച് മാറ്റി വെക്കാം. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു മൺചട്ടിയിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ചട്ടി ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും നാല് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർക്കാം. സവാളയ്ക്ക് പകരം ചുവന്നുള്ളി ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല രുചിയായിരിക്കും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റണം. അങ്ങ് ബ്രൗൺ നിറത്തിലേക്ക് എത്തണ്ട, നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയാൽ മാത്രം മതി. ഈ ഒരു പരുവത്തിലെത്തിയാൽ മതി. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ചേർക്കേണ്ട ആവശ്യമില്ല. വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു രുചിയായി പോവും. വെളുത്തുള്ളി ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ വഴറ്റുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. തേങ്ങ വറുത്തരച്ച് ചേർക്കുന്നതായതുകൊണ്ട് സാധാരണ മീൻ മുളക് കറി ഉണ്ടാക്കുന്നതിലും അല്പം കൂടി കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഗ്രേവി ഒരുപാട് അങ്ങ് കുറുകി പോവും. ആവശ്യത്തിന് ഉപ്പും ചേർത്തു കുടംപുളിയും ചേർത്ത് കൊടുക്കാം. കുടംപുളി ചെറിയ കഷ്ണങ്ങളാക്കി വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പം മത്തി ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. ആ മീനിൻ്റെ മുട്ടയും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇതുകൂടി ചേരുമ്പോഴേക്കും ഈ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ. ചോറിലൊഴിച്ച് കഴിക്കാനും നല്ല രുചിയാണ്. ഇനി ഈ സമയത്ത് സ്പൂൺ കൊണ്ട് ഇതിനെ ഒന്ന് ഇളക്കാം. എന്നിട്ട് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റോളം ഒരു മീഡിയം തീയിൽ ഇതിനെ വേവിക്കാം. നന്നായിട്ട് വെന്ത് എണ്ണ തെളിഞ്ഞ് ഇങ്ങനെ കുറുകി വരുന്നതാണ് കറക്റ്റ് പരുവം. ഇടയ്ക്ക് ഇളക്കണം എന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ച് ഇളക്കരുത്, ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കാനേ പാടുള്ളൂ. നമ്മുടെ ആവശ്യാനുസരണം കുറുകി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി ഇതിന് മുകളിലേക്ക് തണ്ടോടുകൂടി മൂന്നോ നാലോ കറിവേപ്പില ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഏറ്റവും ഒടുവിൽ ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ച് മാറ്റി വെച്ചിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കാം.